ഓക്കെ, നമുക്ക് നല്ല തിക്ക് ഗ്രേവി ആയിട്ടുണ്ട്. നല്ല തിക്കായിട്ടുണ്ട് ഗ്രേവി. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എല്ലാ പേരും ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണേ. ഹായ് ഹലോ കൂട്ടുകാരെ, Adhi's Ponnus കിച്ചണിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ വന്നേക്കുന്നത് ഇന്ന് ഒരു ചിക്കൻ കറി ആയിട്ടാണ്. ചിക്കൻ കറി എന്ന് പറഞ്ഞാൽ ഒരുപാട് ഗ്രേവി ഇല്ല, കുറച്ച് പെരട്ട് പോലെ ചെയ്യാണ്. അപ്പോൾ ഞാനതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് കാണിക്കാം. ഇപ്പം ഞാനിതിവിടെ 3 സവാള, മീഡിയം സൈസ് 3 സവാള ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ 3 തക്കാളി, പിന്നെ മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട് പേസ്റ്റാക്കി. അതുപോലെ കുറച്ച് 4-5 പച്ചമുളക് ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിതിൽ ലാസ്റ്റ് കുറച്ച് തേങ്ങ അര ഉരച്ച് കുറച്ച് പാലൊഴിക്കുന്നുണ്ട്. അത് ഞാൻ ഒരു അരമുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അത് ഞാൻ പാലെടുക്കും. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില, ഇത് വെച്ചിട്ട് നമുക്ക് വേഗം ഒരു ചിക്കൻ കറി ഉണ്ടാക്കാം. അപ്പം നമുക്ക് കാണാം. അപ്പോൾ പാത്രം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാനിതിൽ ഒരു 3 സ്പൂണ് എണ്ണ ഒഴിക്കുകയാണ്. 3 ടീസ്പൂണാണ്, ടേബിൾ സ്പൂണല്ല, 3 ടീസ്പൂൺ എണ്ണ ഒഴിച്ചു. അതൊന്ന് ചൂടാവട്ടെ. ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് ഈ സവാള അരിഞ്ഞത് അതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം എണ്ണ ഏകദേശം ചൂടായിട്ടുണ്ട്. സവാള നമുക്ക് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ സവാളയെല്ലാം അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ട് ഇളക്കാം. നമുക്ക് നന്നായിട്ട് നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമുക്ക് കുറച്ച് ഉപ്പ് ഇതിലിട്ട് കൊടുക്കാം. ഉപ്പിടുന്നതെന്ന് വെച്ചാൽ ഉള്ളി വേഗം ഒന്ന് വഴണ്ട് കിട്ടാനാണ് കുറച്ച് ഉപ്പ്. കാരണം നമ്മൾ മസാലയിലൊക്കെ ഉപ്പിടുന്നതാണ്, ഒരുപാടായി പോകരുത്. അപ്പോൾ ഇത് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. മാറിയിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് ഈ പച്ചമുളക് ചതച്ച് വെച്ചേക്കുന്ന കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്ത് വെച്ച കുറച്ച് കറിവേപ്പില കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം.
ഒന്നര കുറച്ചൊരു ഒന്ന് ഞാൻ അടച്ചു വെക്കുകയാണ്. ഇത് വാടിയിട്ടുണ്ട് നന്നായിട്ട്, പച്ചമണമെല്ലാം മാറി. ഇനി നമുക്കൊരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് എരിവില്ലാത്ത മുളക് പൊടിയാണ് ഇത്, അതുകൊണ്ട് ഞാൻ ഇച്ചിരി കൂടുതലിടണം. ഒന്ന് 4 സ്പൂൺ മുളക് പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതുപോലെ ഒരു 3 സ്പൂണ്, 3 അല്ലെങ്കിൽ 4 സ്പൂണ് മല്ലിപ്പൊടി ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല. മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഗരം മസാല നമുക്ക് കുറച്ചുകൂടെ കഴിഞ്ഞിട്ടിടാം. ഇത് നന്നായിട്ട് മൂക്കട്ടെ. ഇതിൽ കിടന്നിട്ട് ആ മസാലയുടെ നല്ല മണം വരണം. ഞാൻ കുറച്ച് ഗരം മസാല കുറച്ച് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് നമുക്ക് കറി ആയതിന് ശേഷം ഇപ്പം ഞാൻ ഒരു കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്, ഒരു സ്പൂണോളം. നന്നായിട്ട് മൂത്തതിന് ശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അത് നല്ല മൂത്ത് നല്ല മസാലയൊക്കെ നല്ല മൂത്തിട്ട് ഉണ്ട്, നല്ല സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തക്കാളി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ടിത് നമുക്ക് 2 മിനിറ്റ് മൂടി വയ്ക്കുകയാണ്. തക്കാളി വെന്ത് അതിൻ്റെ ഗ്രേവി ഇറങ്ങാനാണ്. അപ്പം നമ്മൾ 2 മിനിറ്റ് വെച്ചത് ഇതെല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. മസാല എല്ലാം നല്ല മണം വരുന്നുണ്ട്. തക്കാളിയെല്ലാം നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. നമുക്ക് നല്ല ഗ്രേവി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇപ്പം ഞാൻ വെള്ളം ഒഴിക്കുന്നില്ല. തക്കാളിയുടെയും നമ്മളിട്ട സവാളയുടെയൊക്കെ വെള്ളമുണ്ട് ഇതിൽ. തക്കാളിയുടെ ചിക്കനിൽ ഓൾറെഡി വെള്ളമുണ്ട്, വെള്ളത്തിൻ്റെ അംശം ഉള്ളതുകൊണ്ട് ഞാനത് നോക്കിയിട്ട് വെള്ളം ഒഴിക്കുന്നുള്ളൂ. ഞാൻ തേങ്ങാപ്പാൽ ലാസ്റ്റ് ഒഴിക്കുന്നുണ്ട്. അപ്പം നമുക്കിതിലോട്ടിനി ചിക്കൻ ഇട്ട് കൊടുക്കാം.
ചിക്കൻ വേണം നമുക്ക് മൊത്തത്തിൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന 1 കിലോ ചിക്കനാണ്. എല്ലാം ഞാൻ ഇട്ട് കൊടുത്ത് ഞാൻ ലാസ്റ്റ് ഉപ്പ് നോക്കാം. ഒന്ന് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ചിക്കനെ പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ. പിന്നെ എൻ്റെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങൾ കമൻറ്റിൽ വന്ന് എല്ലാ അഭിപ്രായങ്ങൾ പറയണം. നന്നായിട്ട് നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. പൊന്നും പൂവും വാരിച്ചൂടാൻ പൊന്നാരപ്പൂ മുത്തം ചാർത്താൻ മഞ്ഞണിത്തൂവൽ പൊൻകിനാവേ, മാരിവിൽ തൂവൽ പൊൻകിനാവേ, ദൂരെ ദൂരെ പൂക്കാക്കൊമ്പിൽ തൂവും പൂകിലമേ, ഞാൻ നിന്നെ തേടി പാടിയെത്താൻ ഞാലിപ്പൂം തോപ്പിലൂയലിടാ. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് നേരം ചെറിയ തീയിൽ വയ്ക്കാം. ചിക്കൻ ഒന്ന് വേകട്ടെ. ഞാൻ ജസ്റ്റ് ഒന്ന് ഉപ്പ് നോക്കിക്കോട്ടെ. ഇപ്പോൾ ഓൾറെഡി ഉപ്പ് കുറച്ചുണ്ട്. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം. ഇതൊന്ന് ചെറിയ തീയിൽ കിടന്ന് നല്ലതായിട്ടൊന്ന് ചിക്കൻ വേകട്ടെ. അപ്പം നമ്മളിത് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പം എന്താണ്ട് എല്ലാ ഗ്രേവി നല്ലോണം വറ്റി ചിക്കനിലെല്ലാം പിടിച്ചിട്ടുണ്ട്. ഗ്രേവി നന്നായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉപ്പ് നോക്കാം. വേറൊരു കാര്യമുണ്ട്, ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഉപ്പ് ആയിട്ടുണ്ട്. ഞാൻ കുരുമുളക് പൊടിയുടെ കാര്യം മറന്നു പോയിട്ടുണ്ട്, വിട്ടുപോയതാണ്. ഞാനൊരു സ്പൂണ് കുരുമുളക് പൊടി ലാസ്റ്റ് ഇടുന്നുണ്ട്. ശകലം കൂടെ ഇടാം. ഓക്കെ, ഇനി നമുക്ക് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഞാൻ എടുത്തു വെച്ച പാല് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
അത് അവരടിച്ച് അവർ ട്രൂ കോളർ നമ്മൾ സേവ് ചെയ്താൽ ആ നമ്പർ വരും. ആരുടെ അടിച്ചാലും അത് സേവ് ആവത്തുള്ളൂ. ഈ നമ്പറിൽ ആരടിച്ച് ഗുഡ് മോർണിംഗ്.
അത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് കുറച്ച് നേരം കൂടെ ഒന്ന് അടച്ച് വെക്കാം. അതൊന്ന് കുറുകി ഗ്രേവി ആയിട്ട് വരട്ടെ. ലാസ്റ്റ് നമുക്ക് മല്ലിയിലിട്ട് ഇറക്കാം. ഞാൻ ശകലം ഗരം മസാല കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ എടുത്തു വെച്ചതിൻ്റെ കുറച്ച് ഗരം മസാല കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം അടച്ച് വയ്ക്കാം.
അപ്പോൾ നമ്മുടെ ചിക്കൻ ഇതാ റെഡി ആയിട്ടുണ്ട്. നല്ല തിക്ക് ഗ്രേവി. ഞാൻ വെള്ളമേ ഒഴിച്ചിട്ടില്ല, ആ തേങ്ങാപ്പാൽ ആണ്ടിൻ്റെ വെള്ളമാണ്, വെള്ളം ഒഴിച്ചിട്ടില്ല. ഇത്രയും നല്ല തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി നമുക്കിതിനെ കുറച്ച് മല്ലിയില കൊണ്ട് മല്ലിയില ഇട്ട് ഇളക്കി കൊടുക്കാം. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കാം. മല്ലിയില എല്ലാത്തിലും ഒന്ന് പിടിക്കട്ടെ. ഓക്കെ, നമുക്ക് നല്ല തിക്ക് ഗ്രേവി ആയിട്ടുണ്ട്. നല്ല തിക്കായിട്ടുണ്ട് ഗ്രേവി. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എല്ലാ പേരും ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണേ. ഉണ്ടോ? ഇനി നമുക്കിത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. അതിൻ്റെ മേളിലോട്ട് കുറച്ച് മല്ലിയില തൂക്കി കൊടുക്കാം. കണ്ടോ എത്ര നന്നായിട്ടുണ്ട്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് എന്നോട് കമൻറ്റ് ബോക്സിലൊന്ന് പറയണം എങ്ങനെയുണ്ടെന്ന്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ് ഇത്. ഞാൻ 1 കിലോ ചിക്കനാണ് എടുത്തത്. നിങ്ങൾക്ക് എത്ര ചിക്കൻ ഉണ്ടോ അതിനനുസരിച്ചുള്ള മസാലയും സവാളയും തക്കാളിയും അതിനനുസരിച്ച് എടുത്താൽ മതി. ഞാനിപ്പോൾ 1 കിലോയ്ക്ക് 3 സവാളയും 3 ചെറിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റായിട്ട് വരും. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വിഭവങ്ങളുമായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ചാനലൊന്ന് ഫോളോ ചെയ്യണം, എനിക്ക് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും നന്ദി. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം. ടാറ്റാ, ബൈ.